Hello friends, D@A family vlog ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അനിയത്തിന്റെ engagement തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. രാവിലെ നല്ല ബിസിയാണ്. ഇവിടെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെന്ന്, പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. രാവിലെ കുറച്ച് തിരക്കായിരുന്നു. അപ്പം ഞാൻ ഈ മുട്ടക്കറി ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കാൻ കൂടി എനിക്കുള്ള ഉള്ളിയൊക്കെ ഉണ്ടാക്കി ഉള്ളി വാട്ടാണ് അമ്മ. അതേ ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കണം. എല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മൾ പുറത്താണ് കേട്ടോ ചോറ് വെക്കണമെന്ന്. അമ്മേൻ്റെ ചേച്ചിമാരും അനിയത്തിമാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുറത്താണ് ചോറ് വെക്കുന്നത്. ഇപ്പം ആരും എത്തിയിട്ടില്ല, അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും വരും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മമ്മ വന്നിട്ടുണ്ട്. അമ്മമ്മ 2 ദിവസമായിട്ട് എത്തിയിട്ട്. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരുന്നതുകൊണ്ട് നമ്മളൊന്ന് പുറത്താണ് ചോറ് വെക്കുന്നത്. ഫ്രണ്ട്സ്, നമ്മളത് പത്തിരിയും മുട്ടക്കറിയും കഴിച്ചിട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ കുളിച്ചിട്ട് വന്നിട്ടാണ്. നമ്മളെ വീട്ടിൽ നിന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കട്ടോ. ഇവിടെ ഉച്ച കഴിഞ്ഞാൽ ഇടി മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് പോയാൽ സീനാകും. അതുകൊണ്ട് മേമത തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നുള്ള പാത്രങ്ങളിലൊക്കെ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.
രണ്ട് വണ്ടിക്ക് നിർത്താൻ സ്ഥലം ഉണ്ടായി.
നിങ്ങൾ ഈ ഉച്ചയ്ക്കാണ് വരണ്ടത്, രാവിലെ വരണേ.
അപ്പൊ രണ്ട് കുറച്ചുകൂടി വേണം.
ഞാനപ്പ ചോദിക്കണതേ, ഈ വണ്ടി മതിയടി.
നിങ്ങളങ്ങനെ ശരിക്കും എടുക്കട്ടെ.
എന്തിനി അപ്പൊ ആ ഒരു സമയം
നല്ല പിന്നെ നല്ല രസമുണ്ടാവും. ഇത് കറക്റ്റ് സൈസ് ആവും.
അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കുന്ന പണിയെടുത്തതൊക്കെ ഞാൻ വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ ഒന്നും ശരിയാവില്ല.
ആ ഇവിടെ പണിയെടുക്കുന്നത് ഞാൻ കണ്ടത്.
അനിയത്തി നേരത്തെ ചോറുണ്ട് കേട്ടോ. അവൾക്ക് മൈലാഞ്ചി ഇടാൻ പോകണം. നമ്മളെ ഏട്ടനെത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അതിനുള്ള സെറ്റ് ചെയ്യാം കേട്ടോ. ഈ മറക്കൊന്നും വേണ്ട, ഒക്കെ കാണുന്നാലോ.
പണി നിൽക്കാ എടുക്കണേ.
പണിയെടുക്കേണ്ടത്. വാച്ചോ ചേച്ചി, ഞാൻ ഇരുന്ന് വീഡിയോ എടുത്താ മതിയോ?
കണ്ണൊന്നും കാണില്ല.
ഇവിടെ എന്നാലുള്ള എല്ലാരും കാണാൻ പറ്റുക. ഹായ് സദ്യ.
അത് നോക്കണ്ട.
ചേച്ചി സൂം ചെയ്തെടുക്കണോ? ചോറിനായപ്പൊക്കെ എത്തിയിട്ടുണ്ട്.
ചോറിനെല്ലാം കഴിഞ്ഞ് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ പറഞ്ഞപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ പരിയങ്ങാട്ടിക്ക് പോയിട്ടപ്പോൾ അങ്ങോട്ട് പോകണ എടുത്തിട്ടില്ല. അങ്ങോട്ട് പോന്നപ്പോൾ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു.
മുന്നോട്ട് കൂടെ കറങ്ങിയാണ് വരുന്നത്. നല്ല മഴയും കാറ്റുമാണ് നമ്മുടെ നാട്ടില്.
ഇടി മഴ കാറ്റ്.
പരിയങ്ങ പൂക്കോടുംപാടന്ന് പരിയാമ്പ TK colony road രണ്ട് സ്ഥലത്ത് ബ്ലോക്കായി കിടക്കണം. നമ്മളിതാ ചുള്ളിയോട്ട് കൂടെ കറങ്ങി വരികയാണ്. ഇപ്പോൾ നമ്മളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും വീടൊക്കെ ആകെ മാറി പന്തലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
ഇവിടെ കയറ്റിയല്ലോ, ഇവിടെ കയറ്റിയല്ലോ.
ഉപ്പിടട്ടെ. ഞാൻ അഞ്ച് വീഡിയോ കൊണ്ട് അഞ്ച് ഞാൻ മുട്ടി കൊണ്ട് അഞ്ച് വീഡിയോ അഞ്ചോ ഞങ്ങള് ഇത് വലിയൊരു ഉള്ളിക്കാരി വീഡിയോ വന്നപ്പോ ഈ മനുഷ്യൻ കണ്ടത്
മേടിച്ചോ?
എല്ലാം കൊണ്ട് നടക്കി വല്യച്ഛനെ.
ഇല്ല, അതങ്ങനെ വെള്ളം മാറാൻ വേണ്ടി
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാത്രി തേങ്ങാച്ചോറും ചിക്കനും കേട്ടോ. അപ്പോൾ എനിക്കുള്ളതൊക്കെ റെഡിയാക്കാണ് എൻ്റെ അമ്മ അയാളും മേമമാരൊക്കെ കൂടി ചേർന്നിട്ട്.
അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയ സമയം കൊണ്ട് ഇവിടെ എല്ലാവരും ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നന്നാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുരുമുളക് മേമ ഉണ്ടോ ഇന്നത്തെ മീന് ആക്കണ്ടോ കൂട്ടോ മേമ?
എനിക്കിതൊന്ന് വാരട്ടെ നല്ലോണം, വാരട്ടെ നല്ലോണം. ഇതായിക്കൂടെ.
വൈകുന്നേരത്തിന് വേണ്ട ഫുഡൊക്കെ പെട്ടെന്ന് റെഡിയാക്കി ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. കാരണം എല്ലായിടത്തും കാറ്റും മഴയൊക്കെ ആയിട്ട് എവിടേക്കോ മരങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറണ്ട് വരില്ലാണ് കേട്ടോ. വേഗം പോയി ജനറേറ്റർ കൊടുന്ന് അതൊക്കെ ഫിറ്റാക്കുകയാണ്.
ആരപ്പത് ഇടുന്നു? അച്ചുട്ടിയോ? ഞാൻ ഇടണില്ല, ഇഷ്ടല്ല.
ഇവിടെ മൈലാഞ്ചിന് ചെറിയ തിരക്കിലാണ് കേട്ടോ.
അമ്പ്രൂരുണ്ടോ? ഇല്ലേ?
ജനറേറ്റർ റെഡിയാവാത്തത് കൊണ്ട് ഇവിടെ ദാ ഫോണിൻ്റെ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ജനറേറ്റർ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ ബ്യൂട്ടീഷ്യൻ നേരത്തെ വരുകൊണ്ട് ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്. അവർ ഡ്രസ്സ് കൊണ്ടുവരാൻ വന്നതാണ് കേട്ടോ. അവർ ഡ്രസ്സ് തലേന്ന് കൊണ്ടുതരാമെന്ന് പറഞ്ഞ് ബ്യൂട്ടീഷ്യൻ നേരത്തെ വരണം. അപ്പോൾ അവർ വന്ന് ഡ്രസ്സൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കുകയാണ്.
ജനറേറ്റർ കൊണ്ടുവരാൻ പോയി. ശ്രീകുട്ടനൊക്കെ നല്ല ഇൻവോൾവ് ആകുമ്പോ നമ്മൾ എടുക്കണ്ടേ?
അതാ
ആ എന്താ ഉഷാറ് ഓരോരുത്തരത്. എല്ലാം പോവേണ്ടച്ചാ.
ഈ ചോറിനെ ഇഷ്ടമാണ് എടുക്കണേ.
പോയി പോയി കഞ്ഞി എടുക്കാം.
നിനക്ക് ഇഷ്ടല്ല. പൊന്നിച്ച നല്ല രസം.
നിങ്ങളത് ജനറേറ്റർ ഒക്കെ ഓണാക്കി അവസാനം ഞങ്ങൾക്ക് കറണ്ട് വന്നു കേട്ടോ.
ആയിക്കോട്ടെ. ആ മതി മതി, ആക്കം പോലെ വന്നാൽ മതി നാളേക്കാ.
അങ്ങനെ ചോറെല്ലാം കഴിഞ്ഞ് ഞങ്ങളെ കലാപരിപാടി ഇവിടെ ആരംഭിക്കുക. കസിൻസ് എല്ലാം കൂടി ഒരേ വൈബിൽ കിട്ടിയതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ഈ പരിപാടി അടിച്ച് പൊളിച്ചിട്ടോ. നിശ്ചയത്തിന്റെ തലേന്ന് എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസും പാട്ടും ഒന്നിനൊരു കുറവുണ്ട് ഇതിൽ. അപ്പോൾ തലേന്ന് ഞങ്ങളെല്ലാവരും കസിൻസും ഞങ്ങളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് പാട്ടും ഡാൻസും എല്ലാം കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ, സി.